നമസ്കാരം. പതിരും കതിരും. പുതുവർഷം പിറന്ന് മകരവിളക്കിന് സമയമായിട്ടും കായംകുളത്ത് ഒരമ്മയുടെ രോദനം തുടരുകയാണ്. എന്റെ മോൻ കുറ്റം ചെയ്തിട്ടില്ല, ഒപ്പമുണ്ടായിരുന്നവരാണ് കുഴപ്പക്കാർ. മകന്റെ കയ്യിൽ നിന്നും കഞ്ചാവ് പിടിച്ചിട്ടില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് പ്രതിഭ. ദേശാടനം സിനിമയിലെ പാട്ടാണ് ഓർമ്മ വരുന്നത്. താരാട്ടു പാടിയാലേ ഉറങ്ങാറുള്ളൂ, എന്റെ കൈവിരൽ തുമ്പ് പിടിച്ചേ നടക്കാറുള്ളൂ. എന്തിനേറെ പറയുന്നു, ഇത് ലോകത്തുള്ള സകല അമ്മമാരുടെയും ഒരു പ്രതീക്ഷയും വിശ്വാസവുമാണ്. കനിവിന്റെ അമ്മ മാത്രമല്ല, കൊടിസുനിയുടെ അമ്മയും പറയുന്നു, എന്റെ മകനൊരു പീഡ എറുമ്പിനും വരുത്തുന്നവനല്ല, അവന്റെ മാതൃസ്നേഹം അപാരമാണ്. ജയിലിൽ കിടന്ന കൊടിക്ക് അമ്മയെ കാണണമെന്ന് ആഗ്രഹമുണ്ടായപ്പോൾ മാതൃവാത്സല്യത്തിന് മുമ്പിൽ തളർന്നു പോകുന്ന സർക്കാർ പരോൾ നൽകി. ഒരു പുകയെടുത്ത കനിവിനെ ന്യായീകരിച്ച സാംസ്കാരിക മന്ത്രി തന്നെ നല്ല സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടും കേരളത്തിലെ പാർട്ടി മുഴുവൻ അവന്റെ ഓമത്തണ്ടിൽ നിന്നുതിരുന്ന സംഗീതത്തിന് പിന്നിൽ അണിനിരന്നിട്ടും മകൻ ഒട്ടും വെളുക്കുന്നില്ല എന്നതിനാലാണ് പ്രതിഭയുടെ സങ്കടം. മാംസം തിന്നാൻ നിൽക്കുന്ന മാധ്യമങ്ങളെ ക്ഷണിച്ചു വരുത്തിയാണ് പ്രതിഭ വാർത്താ സമ്മേളനം നടത്തിയത്. മരമുറി ചാനലിന്റെ മാംസദാഹം തീർന്നതിനാൽ അവരെ വെറുതെ വിട്ടു. ഇപ്പോൾ രണ്ട് മത ചാനലുകളാണ് ശത്രുപക്ഷത്ത്. ആ മാധ്യമങ്ങൾ സ്വാധീനം ചെലുത്തിയാണ് കഞ്ചാവ് ബാല്യങ്ങളെ പിടികൂടിയത്. നോക്കണേ, മകന്റെ ഒരു പുകയ്ക്ക് അമ്മ എത്ര തവണ മാധ്യമങ്ങളെ കണ്ടു. ആദ്യം പ്രതിഭ പറഞ്ഞത് മകനോടൊപ്പം എപ്പോഴും ഒരു ഗ്യാങ് ഉണ്ടാകുമെന്നും അവർ പതിവായി ഒന്നിച്ചു കൂടുമെന്നുമായിരുന്നു. ഇപ്പോൾ പ്രതിഭ പറയുന്നു മകന്റെ ഒപ്പം കൂടിയവരാണ് തെറ്റുകാരെന്ന്. മാധ്യമങ്ങളെ തെറി പറയാൻ നടക്കുന്ന സമയത്ത് ഈ മാതാവെന്താ മകന്റെ കമ്പനി ഒന്ന് നിരീക്ഷിക്കാതിരുന്നത്? സ്വന്തം ഭാഗം ന്യായീകരിക്കാൻ കാടടച്ച് വെടിവെക്കുന്ന പണി ഇനിയെങ്കിലും നിർത്തണം പ്രതിഭേ. ആദ്യം എത്ര അഭിമാനപൂർവമാണ് പ്രതിഭ മകനെ അവതരിപ്പിച്ചത്. വീഡിയോയിൽ പക്ഷേ മകൻ ഒന്ന് മിന്നിമറഞ്ഞതേയുള്ളൂ. രണ്ടാമത് മകൻ സ്വന്തമായി ഒരു വീഡിയോ ഇട്ടു. കഞ്ചാവ് കേസ് പിടിച്ചാൽ ഞാനിവിടെ ഇരിക്കുമോ എന്നായിരുന്നു നിഷ്കളങ്കമായ ചോദ്യം. ഒരു 3 ഗ്രാമിനൊക്കെ ജാമ്യം കിട്ടുന്ന സാധനമാണ് ഇതെന്ന് ആ പയ്യൻ അറിഞ്ഞിട്ടുണ്ടാകില്ല. എന്തായാലും പാർട്ടി കഞ്ചാവ് കേസിൽ തുണച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. എല്ലാവരും ഓരോന്നായി മറന്നു വന്നപ്പോഴാണ് സജി ചെറിയാൻ പുകയൂതലിന് പ്രോത്സാഹന സമ്മാനവുമായി വന്നത്. അതോടെ പിന്നെയും സൈബർ ആക്രമണമായി. ഉച്ചയ്ക്ക് 2-നുണ്ടായ സംഭവത്തിൽ രാത്രി 12-ന് FIR register ചെയ്യണമെങ്കിൽ അതിനു പിന്നിൽ പാർട്ടി കളിച്ച ഒരു കളിയുണ്ട് പ്രതിഭേ. അമ്പൂക്ക പിണറായി വിജയനെ അപ്പന് വിളിച്ചപ്പോൾ കട്ട സപ്പോർട്ട് നൽകിയ ആളാണ് ഈ പ്രതിഭ. എന്തിന്റെ പേരിലായാലും കനിവും അമ്പൂക്കയും പിടിയിലായത് കണ്ടില്ലേ?
പ്രതിഭയെ ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്താനുള്ളതാണ് ഈ നടപടി. പ്രവർത്തകർക്ക് വീര്യം കൊടുക്കാനാണ് ഉദ്യോഗസ്ഥനെ സ്ഥലം മാറ്റിയത്. ആദ്യത്തെ ഉറഞ്ഞുതുള്ളലിൽ ഏഷ്യാനെറ്റ് ഉണ്ടായിരുന്നു. ഇന്നലത്തെ പത്രസമ്മേളനത്തിൽ മതചാനലുകൾ മാത്രമായി ചുരുങ്ങി. പ്രതിഭ BJPയിൽ പോകുമോ എന്ന കാര്യത്തിൽ പാർട്ടിക്ക് അത്രയൊന്നും ഉറപ്പില്ല. ശോഭ ചേച്ചിയുടെ ബുദ്ധി അപാരമാണ്. മകൻ കഞ്ചാവ് വലിച്ചതിന് അമ്മ എന്ത് തെറ്റ് ചെയ്തു എന്നാണ് ശോഭാ സുരേന്ദ്രന്റെ ചോദ്യം. ഇതിലെ അപകടം കമ്മ്യൂണിസ്റ്റ് പാർട്ടി തിരിച്ചറിഞ്ഞു. എന്നാൽ ഈ സമാധാനവും സൗമനസ്യവുമൊന്നും കോടിയേരിയുടെ മക്കളുടെ കാര്യത്തിൽ BJP നേതാക്കളും ശോഭാ സുരേന്ദ്രനും കാണിച്ചതുമില്ല. ശോഭയുടെ ഈ പ്രസ്താവനയാണ് പ്രതിഭയെ വീണ്ടും വാർത്താ സമ്മേളനത്തിന് പാർട്ടി പ്രേരിപ്പിച്ചത്. പണ്ടൊരു കർക്കടകത്തിൽ പ്രതിഭയുടെ രാമായണം വായന കേട്ടപ്പോൾ തുടങ്ങിയ മോഹമാണ് BJPക്കാർക്ക്. രാമായണം വായിക്കുന്നവരെല്ലാം ഇന്നല്ലെങ്കിൽ നാളെ സംഘിയാകാൻ കൊതിക്കുന്നവരാണ് എന്നാണ് അവരുടെ പൊതുവെയുള്ള ധാരണ. സ്വന്തം സർക്കാരിൻ്റെ എക്സൈസ് വകുപ്പ് ചെറു പൈതലിനെതിരെ കഞ്ചാവ് കേസെടുത്തതിന് നാട്ടുകാരുടെ മെക്കിട്ടു കയറാതെ സംഭവം അറിഞ്ഞപ്പോൾ തന്നെ ചെറുക്കനിട്ട് രണ്ടടിയും സ്വയം നെഞ്ചത്തിട്ട് രണ്ടിടിയും നടത്തിയിരുന്നെങ്കിൽ ആ കണ്ണീര് കണ്ട് മാധ്യമങ്ങൾ പാട്ടിന് പോകുമായിരുന്നു. CPMകാർക്ക് പൊതുവേയുള്ള മാധ്യമ ചൊറിച്ചിലാണ് ഇഹലോകത്തെ അവരുടെ പകുതി പ്രശ്നങ്ങൾക്കും കാരണം.